അവനൊരു പാൽക്കുപ്പിയും കൂടി കൊടുക്കണം. കാരണം അവനാണ് ഈ പരിപാടി ആദ്യം തുടങ്ങി വെച്ചത്. SFIയുടെ സംസ്ഥാന സെക്രട്ടറി. താടിയലിലുണ്ട്, കഴുത്തിലുണ്ട്, നട്ടെല്ലിനുണ്ട്, നെഞ്ചിലുണ്ട്, അടിവയറ്റിലുണ്ട്, മുതുകത്ത് മുഴുവനുണ്ട്. 19 മുറിവുകൾ. സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത വണ്ണമുള്ള ഒരു സമരത്തിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്.
അതല്ല, നമ്മൾ പുറത്ത് അവരെന്തോ സംസാരിക്കുന്നത് മൈക്ക് തുറന്നില്ല, ഉണ്ടല്ലോ.
സിദ്ധാർത്ഥിന്റെ ക്രൂരമായ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് ആണ് ഈ സമരം തുടങ്ങുന്നത്. കേരളത്തിന്റെ മനസാക്ഷിയെ മുഴുവൻ ഞെട്ടിപ്പിച്ച ക്രൂരമായ ഒരു കൊലപാതകമാണ്. ആ കൊലപാതകം നടന്ന രീതിയാണ് നമ്മളെ വിസ്മയിപ്പിക്കുന്നത്. കാരണം നിസാരമായ ഏതോ കാരണത്തിന്റെ പുറത്ത്, ഏതാണ് കാരണമെന്ന് കൊന്നവർക്ക് പോലും അറിയില്ല. അവനെ ക്രൂരമായി മർദ്ദിച്ച് നാട്ടിലേക്ക് പോന്നവനെ വിളിച്ചു വരുത്തി ക്രൂരമായി മുറിയിലിട്ട്, ഹോസ്റ്റൽ മുറിയിലിട്ട് മർദ്ദിച്ച് 10-130 വിദ്യാർത്ഥികളുടെ മുമ്പിൽ വെച്ച് വിവസ്ത്രനാക്കി ബെൽറ്റ് കൊണ്ടും വയറുകൊണ്ടും കമ്പിവടി കൊണ്ടും ക്രൂരമായി മർദ്ദിച്ച് വീണ്ടും കൊണ്ടുപോയി പാറപ്പുറത്ത് വെച്ച് മർദ്ദിച്ച് നിരവധി പ്രാവശ്യം മർദ്ദിച്ച് ഈ കൊടും ചൂടിൽ, ഈ നിർജ്ജലീകരണം ഉണ്ടാകുന്ന ഈ കാലത്ത് ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ കൊടുക്കാതെ 3 ദിവസം തടവറയിലിട്ട് ക്രൂരമായി കൊല്ലുകയായിരുന്നു.
നിന്റെ ബാക്കിൽ ഇരിക്കുന്ന ആളിനെ കുറച്ച് ബാക്കിൽ പറ.
ഇത് പോലീസ് ഇൻക്വസ്റ്റ് നടത്തിയപ്പോഴും പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോഴും 19 ആന്റി മോർട്ടം മുറിവുകൾ ഈ ശരീരത്തിലുണ്ട്.
നിർത്തരുത്.
മുഖത്തുണ്ട്, താടിയലിലുണ്ട്, കഴുത്തിലുണ്ട്, നട്ടെല്ലിനുണ്ട്, നെഞ്ചിലുണ്ട്, അടിവയറ്റിലുണ്ട്, മുതുകത്ത് മുഴുവനുണ്ട്. 19 മുറിവുകൾ. ഏറ്റവും അപകടകരമായ രീതിയിൽ മാരകായുധങ്ങൾ അടക്കം വെച്ച് മർദ്ദിച്ച മുറിവുകളാണ്. പിന്നെ പട്ടിണിക്കിട്ട്, വെള്ളം പോലും കൊടുക്കാതെ പട്ടിണിക്കിട്ട് ഈ കുഞ്ഞിനെ കൊന്ന് കെട്ടിത്തൂക്കിയതാണ് എന്ന് ആ കൊച്ചിന്റെ അച്ഛനമ്മമാര് പറയുക. എന്റെ ചോദ്യം, ഇൻക്വസ്റ്റ് നടത്തിയപ്പോഴും പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോഴും കണ്ടെത്തി ഈ സംഭവം. എന്നിട്ട് എന്തേ ഈ pinarayi vijayan ന്റെ പോലീസ് ഒരു അന്വേഷണം തുടങ്ങിയില്ല? എന്തുകൊണ്ട് തുടങ്ങിയില്ല? എന്തുകൊണ്ടാണ് ഈ വിവരം മൂടിവെച്ചത്? അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിട്ട് എന്തുകൊണ്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചില്ല? ഇത് വിവാദമായതിനു ശേഷമാണ് പോലീസ് രംഗപ്രവേശം ചെയ്യുന്നത്. അതിനു മുമ്പ് പോലീസ് മൂടിവെച്ചു. രണ്ട്, ഈ പ്രതികളിൽ ചിലരെ മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഹാജരാക്കിയപ്പോൾ അറിയപ്പെടുന്ന cpm മുൻ MLA മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഇവരെ രക്ഷപ്പെടുത്താൻ എല്ലാവരെയും ഒളിവിൽ പാർപ്പിച്ചത് cpm അറിവോടുകൂടി, പോലീസിന്റെ അറിവോടുകൂടിയാണ് എല്ലാവരെയും ഒളിവിൽ പാർപ്പിച്ചത്. എന്നിട്ട് അവസാനം വിവാദമായപ്പോ ആന്തൂരിലെ സാജന്റെ ആത്മഹത്യക്ക് ശേഷം ആന്തൂരിലെ സാജന്റെ കുടുംബത്തെക്കുറിച്ചൊരു കള്ളക്കഥ ഉണ്ടാക്കിയതുപോലെ ഈ കുഞ്ഞിനെക്കുറിച്ചൊരു കള്ളക്കഥ ഉണ്ടാക്കി, അതും പാളിപ്പോയി. അതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, കേരളത്തിലെ പോലീസിൽ ഞങ്ങൾക്ക് യാതൊരു വിശ്വാസവുമില്ല. പിണറായി വിജയന്റെ ഓഫീസിലിരിക്കുന്ന ഒരു ഉപജാപക സംഘം നിയന്ത്രിക്കുന്ന പോലീസാണ്. അവർ രാഷ്ട്രീയമായി ഇവരെ രക്ഷപ്പെടുത്താൻ വെച്ചു. ഇപ്പൊ കൊലക്കുറ്റത്തിന് കേസെടുത്ത 9 മാരകമായ മുറിവുകൾ ഈ കുഞ്ഞിന്റെ ശരീരത്തിൽ ഉണ്ടായിട്ട് കൊലക്കുറ്റത്തിന് എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? അപ്പൊ രക്ഷപ്പെടുത്തണം. നിസാരമായ വകുപ്പുകൾ എഴുതി ചേർത്ത് ഈ ക്രിമിനലുകളായി ഈ സംഘത്തെ രക്ഷപ്പെടുത്തണം. കാരണം എന്താ? ഈ ക്രിമിനലുകൾക്ക് അഴിഞ്ഞാടാൻ അവസരം കൊടുത്തത് കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെയാണ്. ജീവൻ രക്ഷാപ്രവർത്തനം അത് തുടരണം, മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനമാണ്. അതിനുശേഷം എത്രയോ സംഭവങ്ങളുണ്ടായി. SIയുടെ കർണപടം അടിച്ചു പൊളിച്ചു SFIക്കാരൻ. CPM നേതാക്കന്മാര് TP ചന്ദ്രശേഖരനെതിരായി പ്രസംഗിച്ചത് അയാളുടെ തലച്ചോറ് തെങ്ങിൻ പൂക്കുല പോലെ ചിതറിക്കുമെന്നാണ്. SFI നേതാവ് ചാലക്കുടിയിലെ SIയെ കുറിച്ച് പറഞ്ഞത് അവനെ പേപ്പട്ടിയെ പോലെ SIയെ, ഈ പിണറായി വിജയന്റെ SIയെ റോഡിലിട്ട് ചവിട്ടി കൂട്ടുമെന്നാണ്, പേപ്പട്ടിയെ പോലെ തല്ലിക്കൊല്ലുമെന്നാണ്. SFI സംസ്ഥാന സെക്രട്ടറി ബാരിക്കേഡിൽ കയറി നിന്നുകൊണ്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞത് നീ പോയി കക്കൂസ് കഴുകണമെന്നാണ്. അത് കേട്ട് ചിരിച്ചുകൊണ്ട് മറ്റൊരു ഉദ്യോഗസ്ഥൻ അവനെ മോളിൽ നിന്ന് താഴെ ഇറക്കി ചേർത്ത് പിടിച്ചാണ് വണ്ടിയിൽ കയറ്റിയത്, മോനെ പോട്ടേന്ന്. അവനൊരു പാൽക്കുപ്പിയും കൂടി കൊടുക്കണം, കാരണം അവനാണ് ഈ പരിപാടി ആദ്യം തുടങ്ങി വെച്ചത്. SFIയുടെ സംസ്ഥാന സെക്രട്ടറി ലോ കോളേജ് ഹോസ്റ്റലിൽ, മാനേഴ്സ് ഹോസ്റ്റൽ, എറണാകുളത്ത് ഒരു കേസു നേതാവിനെ തട്ടിക്കൊണ്ടുപോയി രാത്രി കട്ടിലിന്റെ കാലുമ്മ കെട്ടിയിട്ട് വെളുപ്പാങ്കാലം വരെ മർദ്ദിച്ചു. ആ കേസിലെ പ്രതിയാണ്. ആ കേസിലെ പ്രതി സംസ്ഥാന സെക്രട്ടറി. അപ്പൊ ക്രിമിനലുകളുടെ സംഘമാണിത്. അപ്പൊ പുറത്തു വന്നിട്ടല്ലോ, ഓരോ ക്യാമ്പസിലും ഇടിമുറി ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഒരു വിവരം വന്നെന്താ, ഈ പൂക്കോട് സർവകലാശാലയിലെ മുൻ PTA president പറയാ, എന്റെ മകനെ ഭീഷണിപ്പെടുത്തി SFIയിൽ ചേർത്തു, ഇതിലെ കൊല്ലുമെന്ന് പറഞ്ഞു. എന്നിട്ട് അവന്റെ ചോര എടുത്തിട്ട് അവന്റെ മുറിയിൽ SFI എന്ന് എഴുതി വെച്ചു, അവന്റെ ചോര കൊണ്ട്. ആലോചിച്ച് നോക്കി, SFIയിൽ ആളെ ചേർക്കുന്ന പരിപാടിയാണ്. അതിന് കൂട്ടു നിൽക്കുന്നത് ഈ മുഖ്യമന്ത്രിയാണ്. എന്തു വൃത്തികേടും കാണിക്കാൻ ആർക്കും കൊട പിടിച്ചു കൊടുക്കുന്ന ഈ pinarayi vijayan.